ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഒരു വീഡിയോ എടുത്തതെന്ന് വെച്ചാൽ ഉമ്മ അച്ചാറിടുന്നൊരു വീഡിയോ, ഞാൻ ചെറിയ കറി വെക്കുന്ന വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഒരു ഡേ ഇൻ my ലൈഫിൻ്റെ രീതിയിലല്ല, ഞങ്ങൾ കറികൾ മാത്രം ഉണ്ടാക്കുന്ന രീതിയിലുള്ളൊരു ചെറിയ വീഡിയോ. അപ്പോൾ വീഡിയോ എടുക്കുന്നത് ഞാനാണ്, അപ്പോൾ അച്ചാറിടുന്നത് ഉമ്മയാണ്. അപ്പം വീഡിയോ ഞാൻ എടുക്കുന്നത് കൊണ്ട് കുറച്ച് നന്നായിട്ട് എടുക്കാനൊക്കെ പറ്റി. കാര്യം എൻ്റെ കറി ഉണ്ടാക്കുമ്പോൾ ഞാൻ തന്നെ പിടിച്ചുകൊണ്ടാണ് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു പോരായ്മ എൻ്റെ വീഡിയോയിൽ കാണും. അപ്പം ഉമ്മാണ് അച്ചാറുണ്ടാക്കുന്നത്, നാരങ്ങ അച്ചാർ. അപ്പം ഞാൻ പറഞ്ഞു ഞാനൊരു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഉമ്മ ആദ്യം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് അതിനുശേഷം പച്ചമുളകല്ല ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതെല്ലാം കൂടി ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം അതിനകത്തോട്ട് കായമൊക്കെ ഇട്ട് നന്നായിട്ട് അതൊരു ചുമന്ന് വരുന്നിടം വരെ വഴറ്റിയതിന് ശേഷം അതിനകത്തേക്ക് പൊടികളൊക്കെ ഇട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ നന്നായിട്ട് ചേർത്ത് നന്നായി അതൊന്ന് സെറ്റാവുന്നിടം വരെ ഒന്നാക്കിയതിന് ശേഷം അതിനകത്തേക്ക് നാരങ്ങ, അതായത് തലേന്നേ നമ്മൾ നാരങ്ങ പിന്നെ വെള്ളത്തിലിട്ട് പുഴുങ്ങിയോ ചിലർ ആവി കയറ്റിയോ വെക്കും. കണ്ടിച്ചൊക്കെ എടുത്ത് വെച്ചിരുന്ന നാരങ്ങയായിരുന്നു. അപ്പം അത് നല്ല ഇതായിട്ട് സോഫ്റ്റായിട്ടിരുന്ന നാരങ്ങയായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ട് അതിനകത്തോട്ട് പൊടിയുമായിട്ട് നല്ല നല്ല രീതിയിലൊന്ന് സെറ്റാക്കിയതിന് ശേഷം കുറച്ച് വിനാഗിരിയൊക്കെ ഒഴിച്ച് നല്ല രീതിയിലോട്ട് സെറ്റാക്കുവാണ്. അപ്പം ഞാൻ പറയാം, ഇനി വീഡിയോ എടുക്കുമ്പോൾ ഉമ്മ എല്ലാം പറയണം, പറഞ്ഞു വേണം ചെയ്യാനെന്ന്. അപ്പോൾ ഉമ്മയ്ക്ക് അറിയത്തില്ല. അന്നേരം ഉമ്മ ഇങ്ങനെ പറയാം, ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് മുളക് പൊടി ഇട്ട് ഇച്ചിരി ഇതൊക്കെ ഇട്ട് പിന്നെ വീഡിയോ പിന്നെ ഇത്രയൊക്കെ ഇട്ടോളൂ എന്നൊക്കെ ഉമ്മ പറയുകയാണ്. അപ്പം ഞാൻ പറഞ്ഞ് ഇനി വീഡിയോ എടുക്കുമ്പോൾ ഞാനിങ്ങനെ പറയാം, ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ഉമ്മ നല്ലതുപോലെ അങ്ങ് പറഞ്ഞു പോയാൽ മതി, ചെയ്യുന്ന കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞു പോകണം. അപ്പം നാരങ്ങ അച്ചാർ അച്ചാറായിട്ടൊക്കെ ഉമ്മ തന്നെ ഇടുന്നത്. ഉമ്മക്ക് നന്നായിട്ട് അച്ചാറൊക്കെ ഇടാൻ അറിയാം. അന്നേരം പറഞ്ഞ് ചിരിക്കും അൻഷായെന്നും അൻഷ കളിയാക്കും, അൻഷായെ എല്ലാവരും കാണും കളിയാക്കും. പിന്നെ ഞാൻ ഇന്നതൊക്കെ ഇട്ടെന്നൊക്കെ ഉള്ളത് പറയും. അപ്പോൾ എല്ലാം സെറ്റാക്കിയതിന് ശേഷം നന്നായിട്ടൊക്കെ ഇളക്കി പിന്നെ ഉപ്പൊക്കെ നോക്കും, ഉപ്പൊക്കെ നോക്കുവാണ് ഇട്ട്. അന്നേരം പറയൂ ഒരു കയ്പുണ്ടെന്ന് എന്നൊക്കെ പറയുകയാണ് എന്ന് പറയുക. അങ്ങനെ ഞാൻ നോക്കിയില്ല, എൻ്റെ വാ ആകപ്പാടെ ഓൾറെഡി കഴിച്ച് വാരി ഇരിക്കുക. കാര്യം എനിക്ക് പനിയാണ്, നന്നായി ഒരു വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഉമ്മാടെ അച്ചാറിട്ടപ്പം രാവിലെ ഞാൻ എൻ്റേതായ രീതി കുറച്ച് കത്രിക, അതായത് നമ്മുടെ വഴുതനങ്ങ എടുത്ത് കറി വെച്ച് മുളകിൻ്റെ രീതി വെച്ച് സവാളയും ചെറുള്ളിയും തക്കാളിയും ഇതെല്ലാം കൂടി ഇട്ട് വഴറ്റിയതിന് ശേഷം ഇച്ചിരി ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടി ഇട്ട് വഴറ്റിയതിന് ശേഷം അതിനകത്തോട്ട് വഴുതനങ്ങ ഒന്നിട്ട്, വഴുതനങ്ങ ഇച്ചിരി വലുതായിട്ട് തന്നെ അരിയണം. കാര്യം പെട്ടെന്നാണ് വഴുതനങ്ങ കയറി അങ്ങ് ഇതാവുന്നത്, സോഫ്റ്റ് ആവുന്നത്. അതുകൊണ്ട് ഞാൻ ഇച്ചിരി വലുതായിട്ടൊക്കെ അരിഞ്ഞ് അതിനകത്തോട്ട് പിന്നെ അതൊന്നിട്ട് ഇളക്കിയതിന് ശേഷം 10 മിനിറ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം അതിനകത്തോട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത് ഇത്രയും കൂടിയിട്ട് സെറ്റാക്കിയതിന് ശേഷം ഇച്ചിരി സാമ്പാർ പൊടിയും കൂടി ഇടണം. അതിന് ശേഷം പുളിവെള്ളം ഇച്ചിരി പിഴിഞ്ഞൊഴിക്കണം. പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം അതിനകത്തോട്ട് കുറച്ച് വെള്ളം, അതായത് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് സെറ്റാക്കുക. അന്നേരം ഈ നല്ലതുപോലെ അങ്ങായി വരും. പിന്നെ ഞാൻ രണ്ട് മല്ലിയിലയും കൂടെ, ഞങ്ങളുടെ അപ്പുറത്ത് മല്ലിയിലയുണ്ടായിരുന്നു, മല്ലിയിലയും കൂടെ എടുത്തുകൊണ്ട് വന്ന് ആ പാത്രം നല്ല പാത്രം കേട്ടോ, കാണുമ്പോൾ വിചാരിക്കും പാത്രത്തിന് ഇതുണ്ടെന്ന്. അതിനകത്തായിരുന്നു ഉള്ളിയെല്ലാം അരിഞ്ഞ് വെച്ച്, ഉള്ളിയല്ല പൊടിയെല്ലാം ഇട്ട് വെച്ചിരുന്നത് അതിനകത്തായിരുന്നു. അപ്പം അങ്ങനെ തട്ടുകൂട്ട് കറി, കാര്യം ഇപ്പം മീനൊന്നും ഇല്ലല്ലോ, അപ്പോൾ തട്ടിക്കൂട്ടൊരു കറിയാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പം ഇന്നത്തെ കറി പിന്നെ ഇറച്ചി പച്ചയ്ക്ക് തീയൽ അങ്ങനെയുള്ള കറികൾ വെച്ച്. അപ്പം ഞാൻ അപ്പുറത്ത് നിന്ന് ഇല പിച്ചിക്കൊണ്ടുവന്ന് അതിനകത്തോട്ട് ഇടാമെന്ന് വെച്ചാണ്. അന്നേരം തന്നെ വോയിസ് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് തോന്നി, പക്ഷേ എനിക്ക് പറ്റിയില്ല. അപ്പോൾ എല്ലാവരും ഈ കറിയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ എല്ലാവരും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയും വേണം. വീഡിയോ പിന്നെ കമൻറ്റ് ഇടുകയും വേണം. പിന്നെ ഇങ്ങനെ ചെറിയ ചെറിയ വീഡിയോകളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. ഫുള്ളായിട്ടൊരു വീഡിയോ എടുക്കാനൊന്നും എനിക്ക് സമയം കിട്ടത്തില്ല. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ തട്ടിക്കൂട്ടി ഒരു വീഡിയോ എടുക്കുന്നത് നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണം മാക്സിമം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും മറക്കാതെ കാണുകയും വേണം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.